നിവിനെ കുറേ കാലം കൂടി തനിച്ച് ഒരു രാത്രി മുഴുവൻ ഞങ്ങൾക്ക് ഒരുമിച്ച് വർത്താനൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റിയൊരു, കാരണം വേറെ ആരും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്.
തീയതികൾ ഓർമ്മിക്കുന്നുണ്ടോ താങ്കൾ?
പതിനഞ്ച് പതിനാല് പതിനഞ്ച് പതിനാറ് അങ്ങനെ ഉള്ള ആ ദിവസം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സോഷ്യൽ മീഡിയ ഇപ്പൊ ഏറെ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് നടൻ നിവിൻ പോളിക്കെതിരെ വന്നൊരു പരാതി അല്ലെ? ഒരു പീഡന പരാതിയുമായിട്ടാണ് ഒരു യുവതി ഇപ്പോ നിവിൻ പോളിക്കെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞ കേസായിരിക്കും. അവർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. അതായത് ദുബായിൽ വെച്ചൊരു റൂമിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ മയക്കുമരുന്ന് നൽകിയിട്ട് മൂന്ന് ദിവസത്തോളം എങ്ങാണ്ട് വെറും എന്താ പറയാ ഭക്ഷണമൊന്നും നൽകാതെ പീഡിപ്പിച്ചു എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുമായി സംബന്ധിച്ച് ഇപ്പൊ കൂടുതൽ തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ട് വിനീത് ശ്രീനിവാസൻ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ എന്താ പറയാ ആ ഒരു സമയത്ത് നിവിൻ പോളി തന്റെ കൂടെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് നിവിൻ പോളി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏതായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇതുമായി സംബന്ധിച്ച് കുറച്ച് തെളിവുകൾ കൂടി ഇപ്പൊ പുറത്ത് വന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതിനു മുന്നേ ആയിട്ട് ഈ യുവതി, ഈ പരാതി കൊടുത്ത യുവതി വളരെ വ്യക്തമായിട്ട് അവർക്ക് എന്നാണ് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായത്, അതായത് ആ ഡേറ്റും കാര്യങ്ങളും അവർ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഒരു നവംബർ ഡിസംബർ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒഴിഞ്ഞു മാറുകയല്ലാതെ എന്നാണ് എന്നുള്ളത് അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ ഡേറ്റും കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം ആ ഒരു സംഗതി ഒന്ന് കേട്ട് നോക്കാം.
തിരിച്ചു പോന്നോ ദുബായിൽ നിന്ന്
ഡിസംബർ പതിനേഴ് ഡിസംബർ പതിനേഴിന് ഞാൻ നാട്ടിൽ പോന്നു.
നാട്ടിലേക്ക് പോന്നു? അപ്പൊ ഈ സംഭവം നടക്കുന്നത് ഡിസംബർ ആദ്യത്തെ ആഴ്ചയാണോ അതോ ഡിസംബർ പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണോ?
അതെ, ആ പതിനേഴ് പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണ്.
തീയതികൾ ഓർമ്മിക്കുന്നുണ്ടോ താങ്കൾ?
പതിനഞ്ച് പതിനാല് പതിനഞ്ച് പതിനാറ് അങ്ങനെ ഉള്ള ആ ദിവസം. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കംപ്ലൈന്റ് കൊടുത്തപ്പോൾ ഡേറ്റ് കറക്റ്റ് എഴുതണമെന്ന് പറഞ്ഞ് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പാസ്പോർട്ട് എടുത്ത് നോക്കിയായിരുന്നു. അങ്ങനെയാണ് ഞാൻ വന്ന ഡേറ്റും അങ്ങനെ അതിൻ്റെ ലാസ്റ്റ് ദിവസങ്ങളിലാണ് ഈ ദുരനുഭവം ഉണ്ടായത്.
ഈ ഈ മൂ ഈ മൂന്ന് ദിവസം പതിനാല്, പതിനഞ്ച്, പതിനാറ് അല്ലെങ്കിൽ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ ദിവസങ്ങളിലാണ് താങ്കൾ താങ്കളുടെ ഫ്ളാറ്റിൽ ഈ നിവിൻ പോളി അടക്കമുള്ള സംഘം അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഈ നിവിൻ പോളി രണ്ട് ദിവസവും താങ്കളുടെ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു.
അതെ, ഉണ്ടായിരുന്നു.
അപ്പൊ ഇവര് ഇവർക്ക് എന്നാണോ ആ ഒരു അനുഭവം ഉണ്ടായത്, അതായത് നിവിൻ പോളി തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആ ഒരു ഡേറ്റും കാര്യങ്ങളും ഇവര് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലേ. ഇത് പറഞ്ഞ സമയത്ത് നിങ്ങൾ ആരെങ്കിലും ഈ ഒരു കാര്യം ശ്രദ്ധിച്ചതെന്ന് എനിക്കറിയത്തില്ല. അതായത് ഇവര് പാസ്പോർട്ടൊക്കെ നോക്കിയിട്ട് എന്നാണ് അവരവിടെ ഉണ്ടായിരുന്നത്, ആ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരു ഡേറ്റ് കണ്ടുപിടിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത്ര ക്രൂരമായിട്ടുള്ള ഒരു ബലാത്സംഗം നേരിടുന്ന സമയത്ത് ആ ഡേറ്റ് ആരായിരുന്നാലും ഓർത്ത് വെച്ച് പോകും. ഒരിക്കലും അത് മറക്കാൻ കഴിയില്ല. കാരണം അത്രയും അനുഭവിച്ചൊരു ദിവസമാണത്. സ്വാഭാവികമായിട്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കണം, മയക്കുമരുന്ന് നൽകിയിട്ട് ഒരു റൂമിൽ പൂട്ടിയിട്ട് ഭക്ഷണം പോലും നൽകാതെ, അതും ദുബായിൽ വെച്ചിട്ട് ആ ഒരു ഡേറ്റ് ഒക്കെ മറന്നു പോവാന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം അത്രയും ക്രൂരമായിട്ട് അവിടെ പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് ആ ഒരു യുവതി പറയുന്നത്. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അലിഗേഷൻ കൊണ്ടാണ് യുവതി വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെ സംഭവിച്ച ആ ഒരു ഡേറ്റ് ഒക്കെ മറന്നു പോവെന്ന് പറയുമ്പോൾ അതൊക്കെ ആളുകൾക്ക് മനസ്സിലാക്കിയാൽ കിട്ടുന്ന കാര്യമേ ഉള്ളൂ.
അപ്പൊ അത്തരത്തിൽ നടന്ന ആ ഒരു ഡേറ്റ് മറന്നു പോവുക എന്നുള്ളത് തന്നെ ഒരു ചോദ്യചിഹ്നമാണ്. ഏതായാലും അവർ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഇപ്പൊ ഡേറ്റും കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഡേറ്റും കാര്യങ്ങളും എല്ലാം വളരെ കൃ കൃത്യമാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അവർ രണ്ടാമതൊരു വട്ടം കൂടി ചെക്ക് ചെയ്ത സമയത്താണ് അങ്ങനെ ഒരു ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അതായത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്ത സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൃത്യമായിട്ടുള്ള ഡേറ്റും കാര്യങ്ങളും വേണമെന്നുള്ളത്. അതുകൊണ്ട് അവരത് ചെക്ക് ചെയ്തു, അങ്ങനെ ഡേറ്റും കാര്യങ്ങളും കിട്ടി. അപ്പൊ ഏതായാലും ഡേറ്റിന്റെ കാര്യത്തിൽ ഒരു കൺഫർമേഷൻ ആയി. ഇനി നമുക്ക് നേരെ വിനീത് ശ്രീനിവാസൻ ഇതുമായി സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ആ ഡേറ്റും കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം. എന്നിട്ട് ഇപ്പൊ വേറൊരു വ്യക്തി കൂടെ രംഗത്ത് വന്നിട്ടുണ്ട്, അതുകൂടെ നമുക്ക് കേൾക്കാം.
നിവിൻ ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിന്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത്. അപ്പൊ എനിക്ക് നാല് ദിവസമേ നിവിന്റെ ഉണ്ടായിരുന്നുള്ളൂ. ആ നാല് ദിവസം കൊണ്ട് നിൽക്കേണ്ടതാണ്. അപ്പൊ നിവിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ സ്ട്രേറ്റ് കോർഡിനേറ്റ് ചെയ്തത് ഡിസംബർ.
ഓക്കെ.
അപ്പൊ എനിക്കതുകൊണ്ട് ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയില്ല, കാരണം നിവിന്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളർ അല്ല സംസാരിച്ചത്, ഞാൻ തന്നെ സംസാരിച്ചത്.
ഉം ഉം ഉം. ഉം. ഓക്കെ. ആ.
ഡിസംബർ ഒന്ന് രണ്ട് മൂന്നൊക്കെ നിവിൻ മൂന്നാർ നമ്മുടെ കൂടെ ഷൂട്ടിനുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ പതിനാലിനാണ് ജോയിൻ ചെയ്തത്.
ഉം ഉം ഉം.
അപ്പൊ ഈ
പതിനാല് പതിനഞ്ച് പതിനാറ് ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
പതിനാല് തൊട്ട് പതിനഞ്ച് വെളുക്കുന്നവരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു.
ആ.
പതിനഞ്ചിന് രാവിലെ എനിക്ക് പതിനഞ്ചിന് വെളുപ്പിന് സമയം ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് സമയം കിട്ടും. എൻ്റെ ഒരു ഓർമ്മ ഒരു രണ്ടര മണി രണ്ടേ മുക്കാൽ വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ. ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഞാനും നിവിനും ഭഗത്തും ഞങ്ങൾ മലർവാടിയിലുള്ള പഴയ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ചേരം സംസാരിച്ചിട്ട് ഒക്കെയാണ് പിരിഞ്ഞത്.
ഓ, മനസ്സിലായി.
അപ്പൊ നിവിൻ
പരാതിക്കാരി പറഞ്ഞ തീയതികൾ തെറ്റുകയാണിവിടെ. ആ തീയതിയിൽ, പരാതിക്കാരി പറഞ്ഞ തീയതിയിൽ നിവിൻ പോളി എറണാകുളം ജില്ലയിൽ തന്നെയുണ്ട്. എറണാകുളം ജില്ലയിലെ ലൊക്കേഷനുകളിൽ ആണ് നിവിൻ പോളി ഉണ്ടായിരുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിൽ പതിനാലാം തീയതി മുതൽ പതിനഞ്ചാം തീയതി പുലർച്ചെ വരെ നിവിൻ പോളി ഉണ്ടായിരുന്നു. അതിനിടയിൽ വിശ്രമിച്ചത് ക്രൗൺ പ്ലാസ എന്ന ഹോട്ടലിലാണ്.
അപ്പൊ ഇവിടെ നേരത്തെ ആ യുവതി പറഞ്ഞ ഡേറ്റുകൾ പതിനാല് പതിനഞ്ച് ആ ഒരു ഡേറ്റ് ഒക്കെയാണ് യുവതി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഡേറ്റുകളിലെല്ലാം വിനീത് ശ്രീനിവാസന്റെ കൂടെയായിരുന്നു ഈ നിവിൻ പോളി എന്ന് പറയുന്ന നടൻ, അല്ലെ? അവർ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് രാപ്പകലില്ലാതെ നിവിൻ പോളി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി വിനീത് ശ്രീനിവാസന്റെ കൂടെ ആയിരുന്നു. അവിടെ ക്രൗൺ പ്ലാസ എന്ന് പറയുന്ന ഒരു ഹോട്ടലിലായിരുന്നു നിവിൻ പോളിക്ക് റൂമും ഉണ്ടായിരുന്നത്. അതിന്റെ ഒരു ചെറിയ ബില്ലിന്റെ ഒരു അവർ വെക്കേറ്റ് ചെയ്ത് പോകുന്നതിന്റെ ദിവസം വരെയുള്ള കണക്കുകളും കാര്യങ്ങളും ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് അവർ തന്നെ പുറത്തിട്ടുള്ള കേസാണ്. അന്ന് വെളുപ്പിന് വരെ ആ ഒരു റൂം അവർ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഏകദേശം ഡേറ്റും കാര്യങ്ങളൊക്കെ അവർ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും ഇവർ പറയുന്ന ആ ദിവസം വെച്ച് നോക്കുമ്പോൾ നിവിൻ പോളി ഇവിടെ കേരളത്തിൽ തന്നെയുണ്ട്. വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിവിൻ പോളിയുണ്ട്. ഇനി ഇതൊന്നും കൂടാതെ മറ്റൊരു നടൻ കൂടെ ഇവർ രംഗത്ത് വന്നിരിക്കുകയാണ്. വിനീത് ശ്രീനിവാസൻ വളരെ കറക്റ്റ് ടൈമിലാണ് ഇടപെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോ ഒരു കള്ള ആരോപണമാണ് എന്നുള്ളത് ഏറെക്കുറെയൊക്കെ തെളിഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇതൊന്നും കൂടാതെ ഭഗത് മാനുവൽ എന്ന് പറയുന്ന ഒരു നടൻ കൂടെ ഇവിടെ രംഗത്ത് വന്നിട്ടുണ്ട്. പുള്ളിക്കാരനും ഈ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയുടെ ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കൂടെ നമുക്ക് കേട്ടു നോക്കാം. ഒരു യൂട്യൂബ് ചാനലിൽ നൽകുന്ന ഒരു അഭിമുഖത്തിൽ നിന്നാണ് നമുക്ക് ഈ ഒരു വിഷ്വൽസ് കിട്ടിയിട്ടുള്ളത്. ഏതായാലും നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു ദൈവഭാഗ്യം എന്ന് പറയാൻ പറ്റുള്ളൂ, അല്ലേ?
തീർച്ചയായിട്ടും അത് ദൈവാനുഗ്രഹം തന്നെയാണ്.
ആ പെൺകുട്ടി വേറെ ഡേറ്റാ പറഞ്ഞ് നമുക്ക് തെളിയിക്കാൻ പറ്റില്ലായിരുന്നു.
എനിക്ക് അങ്ങനെയൊന്നും പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇത് ആ ഡേറ്റിൽ ഇവൻ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് നല്ല ഉറപ്പാണ്.
അന്നാണ് നമ്മൾ ഏറ്റവും വൈറൽ ഷൂട്ട് ചെയ്തത് അല്ലേ?
ആ ഞങ്ങൾ ഏറ്റവും സന്തോഷത്തോടെ ഇരുന്ന ദിവസമായിരുന്നു.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് അല്ലേ
അതെ, ചിരി ചിരി ചിരിച്ച് മടുത്തൊരു ദിവസമായിരുന്നു.
അന്ന് ഈ ഡയലോഗ് കഴിഞ്ഞിട്ട് അല്ലേ?
ആ പിന്നെ
ഇതിന് ശേഷം ഇപ്പോൾ നിവിനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരുന്നോ ഈ വിഷയം ഉണ്ടായപ്പോൾ?
ആ ഞാൻ അവന് മെസ്സേജ് അയച്ചു. പിന്നെ ആവശ്യമില്ലാണ്ട് വെറുതെ വിളിച്ച് ഈ സമയത്ത് വെറുതെ എന്താ എന്തായാലും ഒരു വിഷമമുള്ള സമയമായിരിക്കും. ഇപ്പോൾ എൻ്റെ വീട്ടിൽ പോലും ഇപ്പോൾ ഒരു ഒരു രാത്രി എൻ്റെ മോൻ ഉറങ്ങിയില്ല. എന്നെ എന്നെ രാവിലെ വിളിച്ചപ്പോൾ അവൻ ചോദിച്ചു, അപ്പോൾ നിവിനങ്ങളിൽ ഇങ്ങനെ ഒരു പ്രശ്നം കേട്ടില്ല. അപ്പോൾ നമ്മുടെയൊക്കെ കുടുംബങ്ങളെ ബാധിക്കുന്നുണ്ട്. അത് എന്താ ചെയ്യുക?
അന്നത്തെ ആ സന്തോഷമായ മുഹൂർത്തം ഒന്ന് ഓർത്തെടുക്കാം. അന്ന് രാത്രി നിങ്ങളെല്ലാവരും കൂടിയപ്പോൾ ഒരു മുഹൂർത്തം ഒന്ന് ഓർത്തെടുക്കാം.
അല്ല, ഒന്നാമത് പകൽ മുഴുവൻ ഫുൾ ചിരിയായിരുന്നു. നിവിൻ്റെ എന്താ പറയുക, ഇതെന്തിനാണെന്ന് ചോദിക്കുന്ന സാധനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഷൂട്ട് ചെയ്യണ സമയമായിരുന്നു അത്.
ആ ഹാ
പിന്നെ രാത്രി നിവിൻ്റെ ഞങ്ങളുടെ രണ്ടുപേരും ഇൻട്രോ സാധനങ്ങളൊക്കെ ഷൂട്ട് ചെയ്യണ ഇതായിരുന്നു.
ഇതുമായി ബന്ധപ്പെട്ട് ഏത് അന്വേഷണ സംഘം വന്ന് നിവിൻ അന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു മൊഴി നൽകണമെന്ന് പറഞ്ഞാൽ എവിടെ പോയി മൊഴി നൽകാൻ റെഡിയാണോ?
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും വരാം.
ഉള്ള കാര്യമാണല്ലോ നമ്മൾ പറയുന്നത് അല്ലേ? അന്നത്തെ ഫോട്ടോസൊക്കെ ഉണ്ടോ? വല്ലതും ഉണ്ടോ കയ്യിൽ?
ഉണ്ടോ ഉണ്ടോ ഉറപ്പായിട്ടുണ്ടാവും.
ഉണ്ടാവും അല്ലേ?
പിന്നെ
അപ്പോൾ അന്നത്തെ ഫോട്ടോസ് ഉൾപ്പെടെ നമ്മൾ തെളിവ് കൊടുക്കാൻ തയ്യാറാണ്.
ഉറപ്പായിട്ടും.
ഇത്.
വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത് അല്ലേ. അതായത് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് ഈ യുവതി ഇങ്ങനെ ഒരു പരാതിയുമായി വന്നല്ലോ, ഈ പതിനാല് പതിനഞ്ച് ഡേറ്റുകളിൽ തന്നെ നിവിൻ പോളി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം പറഞ്ഞിട്ട് യുവതി വന്ന ആ ഡേറ്റിൽ ഇവർ എന്ത് ചെയ്തു, വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമാ സെറ്റിലായിരുന്നു. വളരെ വ്യക്തമായിട്ട് ഈ ഭഗത് മാനുവൽ എന്ന് പറയുന്ന ഒരു നടനും വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരുടെ കയ്യിൽ അതിനുള്ള തെളിവുകളുണ്ട്, എവിടെ വേണമെങ്കിലും മൊഴി നൽകാൻ തയ്യാറാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ അവർ അന്ന് എടുത്തിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളും എല്ലാം അവരുടെ കയ്യിലുണ്ട് എന്നുള്ള കാര്യമാണ് ഇവർ വളരെ വ്യക്തമായിട്ട് പറയുന്നത്. അപ്പൊ ഇവിടെ ഇപ്പൊ ഏകദേശം ഇതെല്ലാം കണക്ക് കൂട്ടി നോക്കുന്ന സമയത്ത് ഒരു കാര്യം മനസ്സിലാവുകയാണ്, ഇത് ഫേക്ക് ആയിട്ടുള്ള ഒരു അലിഗേഷൻ ആയിരുന്നു എന്ന് ഇവിടെ വളരെ വ്യക്തമാവുകയാണ്. ഇനി ഒരു പക്ഷേ ഇതിൽ ഒരു കാര്യം കൂടെ തെളിയിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ നിവിൻ പോളി ഇപ്പോ ഒരു പക്ഷേ റൂമൊക്കെ ആർക്കും എടുക്കാം, അത് നമ്മൾ അവിടെ താമസിക്കണമെന്നൊന്നുമില്ലല്ലോ, റൂം നമുക്ക് അവിടെ നമ്മുടെ പേരിൽ എപ്പോ വേണമെങ്കിലും എടുത്തു വെക്കാവുന്ന കേസാണ്. പക്ഷേ എന്നാൽ ഇത് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ നിവിൻ പോളിയുടെ പാസ്പോർട്ട് കൂടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ വളരെ വ്യക്തമാകുമെന്നുള്ളതാണ്. പിന്നെ ഇതിങ്ങനെ നീട്ടി വലിച്ചു കൊണ്ടുപോയിട്ട് ഒരു ഇതാക്കേണ്ട ഒരു ആവശ്യമില്ല. ഈ ഭഗത് മാനുവൽ ഒരു കാര്യം കൂടെ പറയുന്നുണ്ടായിരുന്നു, കാരണം ഇത് ഫാമിലിയെ ബാധിക്കുന്ന കാര്യമാണ്, അവരുടെ ഫാമിലിയെ കൂടെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിവിൻ പോളിക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു അലിഗേഷൻ വരുന്ന സമയത്ത് അത് ഫാമിലിയെ ബാധിക്കുമെന്നുള്ളതാണ്, ഭാര്യയും കുട്ടികളും ഒക്കെ ഉള്ളതാണ്. സ്വാഭാവികമായിട്ടും അവർക്കും സംശയങ്ങളും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് ഇത് ഫാമിലിയെ അടക്കം ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതിൽ പാസ്പോർട്ട് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിവിൻ പോളിയുടെ പാസ്പോർട്ട്, യുവതിയുടെ പാസ്പോർട്ട് ഇപ്പോൾ ഏതായാലും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത സമയത്ത് അവർ ചെക്ക് ചെയ്തിട്ടുണ്ടാവും. നിവിൻ പോളിയുടെ പാസ്പോർട്ടിൽ ഇത്തരത്തിൽ ദുബായിലേക്ക് പോയ ദുബായിക്ക് പോയി കഴിഞ്ഞാൽ പാസ്പോർട്ടിൽ അതിന്റെ രേഖകളും കാര്യങ്ങളും ഉണ്ടാകും. അപ്പൊ പാസ്പോർട്ട് കൂടെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിനൊരു തീരുമാനമാകും. പിന്നീട് ഈ ഒരു കേസും പിടിച്ച് വള്ളി പിടിച്ച് നടക്കേണ്ട ഒരാവശ്യവും വരുന്നില്ല എന്നാണ് എനിക്കിവിടെ പേഴ്സണലി തോന്നുന്നത്. ഏതൊരാളും വിദേശത്ത് കടക്കുന്ന സമയത്ത് അവരുടെ പാസ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ അവർ അവിടെ എന്നെത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
അപ്പൊ ഏതായാലും അതുകൂടെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നീട് ഈ നിവിൻ പോളി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കേസുമായി സംബന്ധിച്ച് ആരും സംസാരിക്കേണ്ടി വരില്ല എന്നാണ് എനിക്കിവിടെ തോന്നുന്നത്. ഏതായാലും ഇപ്പൊ വന്ന തെളിവുകൾ തന്നെ ധാരാളമാണ്. വിനീത് ശ്രീനിവാസൻ വന്നു, അവരുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ പുറത്തുവിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു ഹോട്ടൽ വെക്കേറ്റ് ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു ബില്ലും കാര്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കണക്ക് കൂട്ടുന്ന സമയത്ത് ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻ ആണ് എന്നുള്ള ഒരു രീതിയിലേക്ക് എല്ലാവരും എത്തുകയാണ്. ഏതായാലും ഇനിയിപ്പോ ഇതിൽ എന്തെങ്കിലും മറിമായങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടെ നമുക്ക് പറയാൻ സാധിക്കില്ല. അതിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിവിൻ പോളിയുടെ പാസ്പോർട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതും വളരെ വ്യക്തമാവുന്നതാണ്. അപ്പൊ ഏതായാലും ഈ യുവതി വന്നിട്ടുള്ളത് ഫേക്ക് ആയിട്ടുള്ള ഒരു അലിഗേഷൻ കൊണ്ടാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള തക്കതായിട്ടുള്ള ശിക്ഷ മേടിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. കാരണം മറ്റൊന്നുമല്ല, ഇനി ഒരാളും ഇതുപോലെ നുണ പറഞ്ഞുകൊണ്ട് ഒരാളുടെയും ജീവിതം കുളമാക്കാൻ വരരുത്. ഇവിടെ ഇപ്പൊ നിവിൻ പോളിക്ക് സംഭവിച്ച കാര്യം അതായിരിക്കാം, അവരുടെ ഫാമിലിക്കൊക്കെ വളരെ വലിയ രീതിയിലുള്ള ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായേക്കാം. കാരണം ഇതൊരു ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻ ആണ് എന്നുണ്ടെങ്കിൽ. അപ്പൊ അതല്ല, ഇനി ഇവർ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും വസ്തുതയുണ്ട്, എന്തെങ്കിലും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നിവിൻ പോളി ശിക്ഷിക്കപ്പെടേണ്ട ആളാണ് എന്നുണ്ടെങ്കിൽ അത് ശിക്ഷിക്കപ്പെടുകയും വേണം. ഏതായാലും കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ തെളിയട്ടെ. ഇതിങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകേണ്ട ഒരു ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇതുമായി സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും പുറത്തു വരികയാണെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.